ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് അല്ല മമ്മന്റെ ഇവിടെ സ്വാഗതം.
ഹൃദ്യമായ സ്വാഗതം.
അതെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം എന്താണ്? ഇന്ന് എൻ്റെ ഈ വൃത്തികേടായിച്ചിരിക്കുന്ന റൂം വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ആംഗ്ലോ സംക്രാന്തിക്കാണ് റൂം വൃത്തിയാക്കുക. ആംഗ്ലോ സംക്രാന്തി പറഞ്ഞാൽ രണ്ടാഴ്ചന്റെ ഉള്ളിലൊക്കെയാണ് ഞാൻ എൻ്റെ റൂം വൃത്തിയാക്കുക. റൂം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഞാൻ കാണിച്ചാൽ എന്തൊക്കെയാണ് ഈ അലങ്കോലത കേട്ടോ. ഇത് എൻ്റെ സ്റ്റഡി ടേബിൾ ആണ്. എൻ്റെ സായിമോൻക്കും എനിക്കും സ്റ്റഡി ചെയ്യാൻ വേണ്ടി മേടിച്ച ടേബിൾ ആണ്. പക്ഷേ ഈ ടേബിൾ സ്റ്റഡി ടേബിൾ ആയിട്ടല്ല ഇരിക്കണത്, ഡ്രസ്സിംഗ് ടേബിൾ ആയിട്ടാണ് ഇരിക്കണത്. വേറെ രസം. കാരണം ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷന്, മോയ്സ്ചറൈസർ ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിന് മുകളിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കണം. അടുത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഇന്ത്യ സായിമോന്റെയും ബുക്ക് ഷെൽഫുകളാണ്. ഇതിൽ ഇത് സായിമോന്റെ ബുക്ക് ഷെൽഫാണ് കണ്ടോ, വളരെ കോലങ്കടമായിട്ടാണ് കിടക്കുന്നത്. ബാക്കിൽ നിന്ന് ചിരിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഇതിന്റെ ഇത് അത്ര വലിയ വൃത്തികേടായിട്ട് കിടക്കില്ല, എന്നാലും വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതും വേണം ഒന്ന് വൃത്തിയാക്കുക. അപ്പൊ നമുക്ക് ഈ രണ്ട് ബെഡ്ഷീറ്റുകളും ഈ രണ്ട് ഈ രണ്ട് ബെഡുമത്തെ ബെഡ്ഷീറ്റുകൾ മാറ്റാനുണ്ട്. അത് നമ്മൾ കുറച്ച് ദിവസമായി മാറ്റിയിട്ട് അപ്പോൾ നമുക്ക് ഇത് മാറ്റണം. പക്ഷെ എനിക്ക് ഒരു പണി കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്താ ഞാൻ പറഞ്ഞുതരാം. കുറഞ്ഞു കിട്ടിയ പണി ഇതാണ് കേട്ടോ. മമ്മ എന്റെ ഷെൽഫിലേക്ക് വന്നിട്ട് മമ്മ ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചിരിക്കണം. അതുകൊണ്ട് ഷെൽഫ് മടക്കി വെക്കേണ്ട പണിയില്ല. പക്ഷെ ഷെൽഫിന്റെ മേലെ കുറച്ച് പൊടികളും ബാഗുകൾ ഇരിക്കുന്നുണ്ട്. ആ ബാഗുകൾ എടുത്ത് മാറ്റി അവിടുത്തെ കുറച്ച് പൊടികൾ തട്ടിക്കൊട്ടാണ്ട് അതൊക്കെയാണ് ഇന്നത്തെ പണികൾ. അപ്പൊ നമുക്ക് ഈ സംസാരിക്കാത്ത വേഗം പണിയിലേക്ക് കിടക്കാം, എന്നാലുള്ളൂ ഇന്ന് തീരുക. അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യത്തെ പണി എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ബെഡ്ഷീറ്റ് മാറ്റാൻ പോണ അല്ലേ. സായിമോന്റെ ബെഡ്ഷീറ്റ് സായിമ മാറ്റും, എന്റെ ബെഡ്ഷീറ്റ് ഞാൻ മാറ്റും. ഞങ്ങൾ അങ്ങനെ എല്ലാം ഡിവൈഡ് ചെയ്തിട്ടേ ചെയ്യുള്ളൂ. സായിമ കുറച്ചായിട്ട് നല്ല കുട്ടിയായിരുന്നു. ടീഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് കളിക്കാൻ പോകുമ്പോഴും ഇവിടെ വീട്ടിലിരിക്കുമ്പോ വരെ ഓൻ അങ്ങനെ ഇട്ട് നടന്നിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എന്തോ എന്താ കാട്ടണത്, നീളം കൂട്ടണോ? ആ അപ്പൊ സായിമോന് അങ്ങനെ നന്നായിരുന്നു. ഇപ്പൊ എന്തായാലും നല്ല പോലെ അല്ലാന്നല്ല, ഈ ടീഷർട്ട് ഇടാതിരിക്കണ സ്വഭാവം വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഓന്റെ സ്വഭാവം അത് ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ബെഡ്ഷീറ്റ് മാറ്റാൻ പോവല്ലേ? എന്ത് പറയുന്നു? എന്തേലും പറ, ബെഡ്ഷീറ്റ് മാറ്റാൻ പോവെന്നൊക്കെ പറ.
ബെഡ്ഷീറ്റ് മാറ്റാൻ പോണേ.
ഔ അങ്ങനെ പറയാൻ മാത്രം റോബോട്ട് പറയാൻ പറഞ്ഞിക്കേ, അതല്ല പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ബെഡ്ഷീറ്റ് മാറ്റാൻ പോവാണ് ഗായ്സ് പറ.
അപ്പം ഞങ്ങൾ ബെഡ്ഷീറ്റ് മാറ്റാൻ പോണ് ഗൈസ്.
അതെന്തോ കുഞ്ഞിക്കൂടിന്റെ പോലെ നിൽക്കേ. അപ്പൊ ഞങ്ങൾ ബെഡ്ഷീറ്റ് മാറ്റട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങൾ തല്ലാവും. ഇനി നമ്മൾ ഈ ബെഡ്ഷീറ്റ് ഉരുളി കഴിഞ്ഞു. നമുക്ക് ഈ ബെഡ് ഈ ബെഡ് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അത് ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്യണ ഒരു സംഭവം വെച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ പോണ്. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ആ പറഞ്ഞ സാധനം കേട്ടോ. ഇതാണ് നമ്മൾ അഗാരോന്റെ ബെഡ് vacuum cleaner എന്ന് പറയുന്നത്. ഇത് വളാഞ്ചേരിയിലാകുമ്പോൾ ഞങ്ങളെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. വളാഞ്ചേരിയിൽ നിന്ന് മമ്മ ഇടയ്ക്കിടയ്ക്ക് ബെഡ്ഷീറ്റ് മാറ്റുന്നുണ്ടെങ്കിലും മമ്മ യൂസ് ആക്കുന്ന സാധനമാണ് കേട്ടോ ഈ ബെഡ് vacuum cleaner എന്ന് പറയുന്നത്. ഞങ്ങൾ ഒഴിവാക്കിയില്ല, അങ്ങോട്ട് വരുമ്പോഴത് കൊടുത്തു. കാരണം ഞാനങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് എപ്പോഴും ബെഡ്ഷീറ്റ് മാറ്റാറില്ല കേട്ടോ. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ബെഡ്ഷീറ്റ് മാറ്റാറില്ല. ബെഡ്ഷീറ്റ് മാറ്റുന്ന സമയത്ത് ഞാൻ പുതിയ ബെഡ്ഷീറ്റ് ഇടിച്ച് ആ ബെഡ്ഷീറ്റും ഒന്ന് ബെഡ് വാക്യൂം ചെയ്യും. പിന്നെ നമ്മളെ ബെഡും ഒന്ന് ബെഡ് വാക്യൂം ചെയ്തിട്ട് എടുക്കാറ് കേട്ടോ. കാരണം പൊടികളുണ്ടാവും, അത്യാവശ്യം ഏറെ പൊടികളുണ്ടാവും. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഇപ്പം ഇന്ന് ഞാൻ റൂം ക്ലീനിങ് ആണെന്ന് പറഞ്ഞില്ല. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ബെഡ്ഷീറ്റ് മാറ്റണം സാർ. രണ്ടാഴ്ചൻ്റെ ഇടയിൽ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റുന്ന സമയത്ത് റൂം മൊത്തം പരന്നെടുക്കുക, കാരണം അപ്പോൾ റൂം വൃത്തിയാക്കും. അപ്പോൾ ഞാൻ എന്തായാലും ബെഡ് വാക്യൂം ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ അത് ചെയ്യാന്നുള്ളത്, എത്ര പൊടി കിട്ടുന്നുള്ളതും എന്തൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഞാൻ നമ്മളെ അഗാരോൻ്റെ ഗ്രാൻഡ് ബെഡ് vacuum ക്ലീനറിനെ കുറിച്ചിട്ട് കുറച്ച് വിശദമായിട്ട് പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ പവർ കോഡാണ്, അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടണാണ്. പിന്നെ ഈ ആരോ മാർക്ക് എന്തിനാന്ന് വെച്ചാൽ അതിമ അമർത്തി പിടിച്ചിട്ട് വേണം ഈ ഒരു ഡസ്റ്റ് ടാങ്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിന് മൂന്ന് വീലുണ്ട്. ഈ മൂന്ന് വീലുള്ള കാരണം കൊണ്ട് തന്നെ എല്ലാ സർഫസും നല്ല സ്മൂത്തായിട്ട് സ്ക്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇത് യു വി ലൈറ്റ് സ്റ്റെറിലൈസേഷൻ ആണ്. നമുക്ക് ചിലപ്പോൾ ബെഡുമ്മ ബാക്ടീരിയയോ വൈറസോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കളയാൻ വേണ്ടി ഈ ഒരു U V light sterilisation help ചെയ്യും കേട്ടോ. ഇത് ഓൺ ആക്കാൻ സോറി ഓപ്പൺ ആക്കാനും അടക്കാനും നല്ല സുഖമാണ്. അതിൻ്റെ എല്ലാ പാർട്സും നമുക്ക് ഊരെടുക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഹെൽപ്പാ ഫിൽറ്റർ. അതിൻ്റെ കറക്റ്റ് നല്ല നമ്മൾ ഡസ്റ്റൊക്കെ ഡസ്റ്റ് പാർട്ടിക്കിൾസൊക്കെ എടുത്തിട്ട് ഫിൽറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഹെപ്പ ഫിൽറ്റർ എന്ന് പറഞ്ഞത് കേട്ടോ. ഇത് തിരിച്ചെടുത്തു വെക്കാനും നല്ല സിമ്പിളാണ്. നമുക്ക് അതുമ്മ തന്നെ ഈ ക്ലോസ് ചെയ്യാനും ഓപ്പൺ ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു ലോക്കിൻ്റെ ഡോട്ട് ഉണ്ടല്ലോ, ലോക്കിൻ്റെ ഡോട്ടും ഈ ഒരു ടാങ്കിൻ്റെ ഡോട്ടും കൂടി സെയിം ആയിട്ട് വരുമ്പോൾ ലോക്കാണ്. ലോക്ക് ഓപ്പൺ ആക്കാൻ ഈ ഒരു രണ്ട് ഡോട്ടും സെയിം ആയിട്ട് വന്നാൽ മതി കേട്ടോ. അങ്ങനെയാണ് ഇത് ഓപ്പൺ ആക്കും അടക്കും ചെയ്യുക. പിന്നെ സെയിം ഇതേപോലെ വെച്ച് കൊടുത്താൽ അത് നല്ല കറക്റ്റായിട്ട് നമ്മൾ ഡസ്റ്റ് ടാങ്ക് ഫിറ്റ് ആവും ചെയ്യും കേട്ടോ. ഇത് നാനൂറ് വാട്ടിൻ്റെ മോട്ടറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നല്ല പവറിൽ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ഇതൊരു സ്ലോ മോഷനിലാണ് നമ്മളിത് ക്ലീൻ ചെയ്യേണ്ടത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയ കാരണം കൂടെ നമുക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് അത്ര വെയിറ്റ് ഒന്നും ഇല്ലാതെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ക്ലിയർ വിഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് സ്ക്രോൾ ചെയ്തിട്ടുള്ളൂ, അപ്പം തന്നെ എത്ര ഡേർട്ടാണ് വന്നതെന്ന് നോക്കുക. അതേപോലെ നമുക്ക് ബെഡിൽ എത്ര ഡേർട്ട് ഉണ്ടോ അതൊക്കെ നമുക്ക് ഈ ഒരു ഡസ്റ്റ് ടാങ്കിൽ വന്നിട്ട് അടിയാണ് ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ യു വി ലൈറ്റ് സ്റ്റെറിലൈസേഷൻ ഉണ്ടെന്ന്. ഈ ഒരു ബ്ലൂ ലൈറ്റ് വെച്ചിട്ടാണ് നമുക്ക് ആ ബെഡുമത്തെ വൈറസ് ആയാലും ബാക്ടീരിയ ആയാലും എന്തെങ്കിലുമൊക്കെ അണുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക കേട്ടോ. ഈ ഒരു വൈബ്രേഷൻ ബട്ടൺ എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ ബെഡിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ വൈബ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ആ പൊടിയും കൂടി അത് എന്താ പറയുക vacuum ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു വൈബ്രേഷൻ ബട്ടൺ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ബെഡിൻ്റെ ബെഡ്ഷീറ്റിൻ്റെ പുറമേ ഉള്ള കാര്യം മാത്രമല്ല, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള അണുക്കളും കൂടി പുറത്തേക്ക് വരും കേട്ടോ. നമുക്കിത് ബെഡുമ്മ മാത്രമല്ല, നമ്മൾ ഈ ബ്ലാങ്കറ്റൊക്കെ ഉണ്ടാവില്ല, ബ്ലാങ്കറ്റൊക്കെ നമുക്ക് എപ്പോഴും തിരുമ്പാൻ പറ്റില്ല. അപ്പോൾ ബ്ലാങ്കറ്റുമൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. Twelve K P A suction power അതിന് വരുന്നത്. അപ്പോൾ അത്രക്കും ക്ലിയർ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടാണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്യണത്. നമുക്ക് നമ്മളെ പുതപ്പ് ബ്ലാങ്കറ്റ് എന്ന് മാത്രമല്ല, ബെഡ്ഷീറ്റോ ബെഡോ അതൊന്നുമല്ല, നമുക്ക് കുഷ്യന് വേണമെങ്കിൽ ക്ലീൻ ചെയ്യാം, നമ്മൾ പില്ലോ വേണമെങ്കിൽ ക്ലീൻ ചെയ്യാം. നമുക്ക് നമ്മൾ സോഫ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ റെക്സിൻ്റെ സോഫ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ക്ലോത്തിൻ്റെ സോഫ ഒക്കെ ഉണ്ടാവില്ല, അതേപോലത്തെ ഏത് സോഫയിലാണ് നമുക്കിത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതിന് നമുക്ക് one year warranty card available ആണ് കേട്ടോ. പിന്നെ യൂസർ മാനുവൽ ഉണ്ട്. പിന്നെ നമുക്കിത് കഴുകേണ്ട എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ അതൊക്കെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഡസ്റ്റ് ജസ്റ്റ് കളയുക. അതിനുശേഷം അതിൻ്റെ ഹെപ്പ ഫിൽറ്റർ കഴുകാനൊന്നും പാടില്ല, ജസ്റ്റ് ബ്രഷ് ചെയ്ത് തുടക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുക, മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വൃത്തിയാക്കുന്ന ഇടയിൽ മമ്മ ചായ ഉണ്ടാക്കി തന്നിക്കാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വിശന്നിട്ട് ഒന്ന് ഇനി തുടക്കുമ്പോഴൊക്കെ ഇങ്ങനെ വിശക്കുക.
ഇന്നുമോള് ഭയങ്കര സ്ലോ മോഷൻ. ഞാൻ പിന്നെ ഒന്ന് സ്പീഡിൽ നടക്കുന്നുണ്ട് മോളെ പറഞ്ഞപ്പോ അവൾക്ക് വിശക്കുക
അപ്പൊ എന്താട്ടി, മുട്ട പുഴുങ്ങിയതുണ്ട്, പഴം പുഴുങ്ങിയതുണ്ട്. മുട്ട മുട്ട നമ്മൾ കഴിക്കേണ്ട എങ്ങനെയാന്ന് വെച്ചാൽ മുട്ട എടുക്കുക, കുറച്ച് ചമ്മന്തി എടുക്കുക, തേച്ച് പിടിപ്പിക്കുക, എടുക്കുകയാണ്.
പിന്നെ ചമ്മന്തി ഉണ്ട്. ഓക്കെ, ഓഹോ, സായിക്കുട്ടിക്ക് ഒരു മുട്ട മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനക്ക് ഒരു മുട്ട ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ട് എനിക്കും എൻ്റെ ഇന്നുമോൾക്ക് രണ്ട് മുട്ടയായിരുന്നു. ഇപ്പോൾ അവനക്ക് രണ്ട് മുട്ട വേണത്രേ. അങ്ങനെ എൻ്റെ മുട്ട പോയി. പിന്നെ എൻ്റെ മുട്ട ഞാൻ അവനക്ക് ദാനം കൊടുത്തു.
ഇത് തുടരുട്ടോ, ഇത് തന്നെ രണ്ടു കൂടി അണ്ണാക്കി വിടും. ഗൈസ്, മമ്മക്ക് സംസാരിക്കാൻ വയ്ക്കാത്ത തരത്തിൽ അണ്ണാക്കിൽ കുത്തി കയറ്റി ഫുഡ് കഴിക്കുകയാണ്. സ്ലോ മോഷൻ കളിക്കടേ.
ആ അത് ഇതിനെ അടിയിട്ടു.
ഈ മുട്ടമ്മ തൊട്ട് കളിക്കരുത്.
ഇപ്പൊ അബദ്ധം പറ്റി. ഈ ചെക്കന് ഒറ്റ മുട്ട ഉള്ളൂ വിചാരിച്ചിട്ട് ഏറ്റവും ചെറിയ മുട്ട ഞാനാ കഴിച്ചത്. ഇപ്പൊ ഓന് ഇന്നൊരു വലിയ മുട്ടകളൊക്കെ രണ്ടെണ്ണം ഓനെ കഴിച്ചു. ഞാൻ ഏറ്റവും ചെറിയ മുട്ട ഓന് ഓനിന്ന് വലിയ മുട്ട കഴിച്ചിട്ട് വിചാരിച്ചിട്ട്
കുളിക്കാൻ പോവാൻ നിൽക്കാത്ര ഓന്. അപ്പൊ ഞാൻ അടുത്തായിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഈ ഒരു dressing table sorry study table വൃത്തിയാക്കാം കേട്ടോ. ഇത് മമ്മ എനിക്ക് I R C പഠിക്കുന്ന സമയത്ത് ഒരു ക്രാഫ്റ്റിന്റെ ഒരു എന്താ പറയുക എക്സിബിഷൻ പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അതിന് വേണ്ടി മമ്മ എനിക്ക് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അത് പേപ്പറോ ഉണ്ടാക്കിയതാണ് മമ്മ. അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കില്ലെന്ന് മമ്മേൻ്റെ ഒരു എന്താ പറയുക എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇതിങ്ങനെ വൃത്തിയാക്കുന്ന സമയത്താണ് എനിക്ക് കുറേ ഫോട്ടോസ് ഇവിടെ ഉണ്ടായത്. കാരണം കിട്ടുന്നില്ല ഒരു മിനിറ്റ്. ആ ഈ ഫോട്ടോസ് എന്താണെന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ സെൻഡ് ഓഫിന് എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, അത് വേറെ കാര്യം. സെൻഡ് ഓഫിന് വീഡിയോ എടുത്താൽ എനിക്ക് പുറത്തിറക്കാൻ പറ്റിയിട്ടില്ല, അത് കുറേ മുമ്പായി പോയില്ലേ, പിന്നെ ഇടാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ അതിലുണ്ടായിരുന്ന ഫോട്ടോസാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴൊക്കെയോ എടുത്ത സെൽഫികളാണ് ഈ സംഭവങ്ങളൊക്കെ, എല്ലാതും അങ്ങനത്തെ സെൽഫികളാണ്. ഇത് ഞങ്ങൾ ഫേക്ക് ഫ്രണ്ട്സ്. അപ്പോൾ ഇവരെ മിസ് ചെയ്യുന്നുണ്ട് എനിക്ക്. എനിക്ക് ചില ആൾക്കാർക്ക് ഈ കോളേജിൽ പോകണതൊന്നും വലിയ താല്പര്യം ഉണ്ടാകില്ല, പക്ഷെ എനിക്ക് ഭയങ്കര താല്പര്യം കേട്ടോ. കോളേജിൽ പോകാനും സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ സായമ ഉണ്ട്, എനിക്ക് പോകാൻ താല്പര്യമേ ഇല്ല. സായമ ഇപ്പം ഇവിടെ ഇല്ല, സായമ കുളിക്കാൻ പോയിക്കാണ്. ഇവിടെ എന്ത് പണിയുണ്ടെങ്കിലും അവൻ ആദ്യം കുളിക്കാൻ പോകും. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുളി സോറി കുളിന്ന് എസ്കേപ്പ് ആവണ്ടേ, വൃത്തിയാകണമെന്ന് എസ്കേപ്പ് ആവണ്ടേ. പിന്നെ ഇത് പറയണത് ഞങ്ങൾ ആ സെൻഡ് ഓഫിന് ഞങ്ങൾക്ക് ഓർമ്മക്കായി വേണ്ടി തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇപ്പോൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എത്ര കാലം സൂക്ഷിച്ചു വെക്കാൻ പറ്റും എനിക്കറിയാൻ പാടില്ല, പറ്റിനോടത്തോളം വെക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഡ്രസ്സിംഗ് ടേബിൾ ഒന്ന് തുടച്ചെടുക്കാം. ഞാൻ അതും കൂടി ഉള്ളൂ ഒരു പണിയുള്ളത് കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്തത് ഈ ഒരു ബുക്ക് ഷെൽഫ് നേരാക്കാണ്ട്, ഞാനവിടെ തുടക്കാൻ മാത്രമേ പണിയുള്ളൂ പറഞ്ഞില്ലേ, അത് മാത്രമല്ല ഷെൽഫ് നേരാക്കാണ്ട് കേട്ടോ. ഇത് ഇവിടെ അമൻഷ പറഞ്ഞിട്ട് സായ്മോൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ സായ്മോൻ്റെ ഫ്രണ്ടിൻ്റെ അമൻഷാൻ്റെ ഇപ്പ അവിടെ ഹിമാലയൻ്റെ കമ്പനീൻ്റെ അടുത്ത് എവിടെ വേണം അവരെ ജോബും തോന്നുന്നു. അപ്പോൾ അവിടുന്ന് കൊടുക്കുന്നതാണ്. ഇത് ഫുള്ള് സ്ക്രബ്ബറാണ് കേട്ടോ. ഇതിന്ന് ഒരെണ്ണം ഞങ്ങളെടുത്ത് ഒരെണ്ണം നബിലാമാക്ക് കൊടുത്തു, ബാക്കി ഇത്രത്തോനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുന്നവർക്കൊക്കെ തരുന്നതാണെന്നാണ് മമ്മ പറയണത്. അപ്പോൾ അത് മാറ്റിച്ചു. അത് നമ്മളെ കാര്യത്തിൽപ്പെട്ടല്ല. നമ്മൾ വേണ്ടാത്ത ഈ ഷെൽഫിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു എല്ലായിടത്തും അങ്ങനെ തന്നെ കാര്യം, ഒരു സ്പേസ് കണ്ടാൽ എല്ലാതും അവിടെ തന്നെ കാര്യം, എല്ലാ സാധനവും അവിടെ കാണും. ഇവിടെ അവിടെ അങ്ങനെ കേട്ടോ. നമ്മൾ പുതിയ പുതിയ ഈ ഒരു ഹാങ്കർ അല്ലെങ്കിൽ സ്റ്റാൻഡൊക്കെ മേടിക്കും, പിന്നെ സ്റ്റാൻഡുമ്പോൾ തന്നെ എല്ലാതും അതുവരെ ആ സാധനങ്ങളൊക്കെ എവിടെ വെച്ചിരുന്നെന്ന് അറിയില്ല. അപ്പോൾ നമുക്കിതിനുള്ളിൽ വൃത്തിയാക്കാൻ ഇനിയിപ്പോൾ ഇത് ഇതെന്താ വെച്ചാൽ ഞാൻ നമ്മളെ കൊച്ചി പോയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മൂത്രത്തിന് പ്രശ്നം ഉണ്ടായിരുന്നു, യൂറിൻ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നാട്ടിൽ വന്നിട്ട് മേടിച്ച മരുന്നുകളും ഗുളികകളാണ്. ഈ മരുന്ന് ഞാൻ കുടിച്ച് കഴിഞ്ഞിട്ടില്ല, ഫുള്ള് കഴിഞ്ഞതിന് മുമ്പ് തന്നെ എനിക്ക് ഏകദേശം കറക്റ്റായ കാരണം കൊണ്ട് ഞാൻ പിന്നെ എനിക്ക് മരുന്ന് കുടിക്കാൻ ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ വല്ലാതെ നിർത്തി, അത്രേ ഉള്ളൂ. പിന്നെ ഇതിനുള്ളിൽ വല്ലാതെ വൃത്തിയാക്കാനൊന്നുമില്ല. ഇത് ഫുള്ളിൻ്റെ ഡിഗ്രീൻ്റെ ബുക്കാട്ടോ. ഇത് ഏറെക്കുറെ അല്ല, എൻ്റെ ഫസ്റ്റ് ഇയർ മുതലുള്ള ബുക്കുകൾ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ ഇത് കുറച്ചുള്ളൂ, ഞാൻ ബാക്കി ഷെൽഫിൻ്റെ മേലെ എടുത്ത് വെച്ച് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് ഇതിൻ്റെ ബാക്കി എന്ന് പറയണത്. അപ്പോൾ ഇത് എങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടി കൂട്ടി ഞാനിത് ആക്രിക്കടയിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് വിൽക്കും. വിൽക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പൈസ. ആ പൈസ കൊണ്ട് ഞാൻ എന്തെങ്കിലും സമ്പാദിച്ച് വെക്കുന്ന കാര്യങ്ങൾ വിചാരിക്കണ്ടാവുന്നേ അല്ല, ഞാനത് നേരെ കൊണ്ടുപോയിട്ട് ഒരു മന്തി മേടിച്ചിട്ട് കഴിക്കും. അതാണ് എൻ്റെ പ്ലാൻ. മന്തി അല്ലെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ എന്തെങ്കിലും. എനിക്ക് ഞാൻ എപ്പോഴും പറയാറ് ഈ ബുക്കൊക്കെ വിറ്റ് ഞാൻ മന്തി മേടിക്കും മന്തി മേടിക്കുന്നു. അപ്പം മന്തി മേടിച്ച് കഴിക്കും ഈ ബുക്കൊക്കെ വിറ്റിട്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഈ പാവപ്പെട്ടവർക്ക് ഞങ്ങൾ കോളേജിൽ ആർക്കെങ്കിലും കൊടുക്കാന്നൊക്കെ വിചാരിച്ചാൽ ഞങ്ങൾ കോളേജിൽ നിന്ന് ഫീസ് ഇൻക്ലൂഡ് ഫീസിൽ ഈ ബുക്ക് കൊടുക്കണമൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതാർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കൊണ്ടുപോയി വിൽക്കും, എന്നിട്ട് മന്തി കഴിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ബുക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അടക്കി പറക്കി വെക്കാം. അപ്പം നമ്മൾ ഈ ഷെൽഫ് ഏകദേശം വൃത്തിയാക്കി വെച്ചിക്കണ്. ഇനി നമ്മൾ ഇറക്കി വെച്ച സാധനങ്ങളുണ്ടല്ലോ, അതായത് ഈ മരുന്നുകളൊക്കെ ഇതിനുള്ളിൽ ഇരുന്നോട്ടെ കേട്ടോ. ഇതിനുള്ളിൽ ഇരുന്ന കാരണം കൊണ്ടാണ് ഇത്രയും ദിവസം കണ്ടത്, അല്ല ഇത്രയും ദിവസം അവിടെ ഉണ്ടായത്. അപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ മൂത്രക്കടച്ചിൽ വന്നാൽ കുടിക്കാൻ ആ മരുന്നോടെ ഉണ്ടായിക്കോട്ടെ. പിന്നെ ഈ ഒരു സാധനം നമുക്ക് ഇതിനുള്ളിൽ തന്നെ വെക്കാം, കാരണം അത് വെക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല, കാരണം പുറത്ത് വെച്ചാൽ കാണില്ല. അപ്പം നമുക്ക് ഇവിടെ ജസ്റ്റ് കീപ്പ് ചെയ്ത് വെക്കാം. അപ്പം നമ്മളെ ഷെൽഫും വൃത്തിയാക്കി കഴിഞ്ഞു. ഈ സായിമോൻ്റെ ഷെൽഫ് ഞാൻ സായിമോനെ കൊണ്ട് തന്നെ വൃത്തിയാക്കിപ്പിക്കും. ഇവിടെ സ്വന്തം ജോലി സ്വന്തമായിട്ട് എടുക്കണം എന്നാണ്. ഫുഡ് കുക്കിംഗ് ഒക്കെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും വൃത്തിയാക്കാനുള്ള കാര്യമുണ്ട്. സായ്മക്ക് തുണി മടക്കിയേക്കാണെങ്കിൽ സായ്മ മടക്കിയേക്കണം, എൻ്റെ ഞാനും അമ്മൻ്റെ മമ്മ അങ്ങനെ മടക്കിയേക്കാറ്. അല്ല മമ്മ എന്തെങ്കിലും പണിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇരുന്ന് മടക്കിയേക്കും. സായ്മോനക്ക് പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓൻ്റെത് ഓൻ തന്നെ മടക്കിയേക്കാറ് കേട്ടോ. അങ്ങനെ വൃത്തിയാക്കേണ്ട കാര്യമൊക്കെ വന്നാൽ ഓൻ തന്നെ ചെയ്യാറ്. ഇപ്പം ഏകദേശം പതിനൊന്ന് വയസ്സൊക്കെ ആയില്ല, അപ്പം നമ്മൾ ചെയ്ത് പഠിക്കണം എന്നാണ്. അപ്പം എന്തായാലും നമ്മൾ ഈ ജോലി കഴിഞ്ഞു, ഇനി നമുക്ക് അടുത്ത എന്താ ജോലി എന്ന് നോക്കിയോ. അപ്പൊ നമ്മള് ടേബിൾ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി അടുത്ത നമ്മളെ വിൻഡോ വൃത്തിയാക്കലാണ് കേട്ടോ പരിപാടി പറഞ്ഞത്. ഈ വിൻഡോ നമ്മ കണ്ട ചൂരൽ, ഈ ചൂരൽ എന്തിനാ അറിയോ? സായിമോൾക്ക് നല്ല പെട കൊടുക്കാൻ മമ്മ മേടിച്ചാണ് ഈ ചൂരല്. സായിമോൾക്ക് മാത്രല്ല, ഇത് തന്നെ അവന്റെ ബോഡി മസിൽ ഷോയോ അടങ്ങി നിൽക്കേ. അപ്പൊ അപ്പൊ സായിമോൻക്കും എനിക്ക് അടി തരാൻ വേണ്ടി മമ്മ മേടിച്ച ചൂരലാണിത്. അങ്ങനെ കൊറേ അടി, സോറി കൊറേ അടി കിട്ടി, കൊറേ അടി കിട്ടി എനിക്ക്. ഒന്നോ രണ്ടോ അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ കൊറേ കിട്ടുന്നില്ല.
പക്ഷെ ഇതിന് കൊറേ കിട്ടിയിരുന്നു.
അപ്പൊ ഈ ചൂരിൽ നമ്മൾ ഇതേപോലെ ഇവിടെ വെക്കും. അമ്മ ഇവിടെ നിന്ന് പോവരുത് എന്നാണ് പറഞ്ഞത്, എവിടെ ഒളിപ്പിച്ച് വെക്കരുതെന്നാ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പൊ പിന്നെ ഇത് എന്താ വെച്ചാല് ഇതിന്റെ ആധാർ കാർഡിന്റെ ബാക്കിയാണ്, അതല്ല ഇതെനിക്ക് എന്റെ നാക്കുളുക്കണം. ഇതിന്റെ ഡയറിയാണ് കേട്ടോ. ഈ ഡയറിയിൽ ഞാൻ എന്റെ എനിക്ക് എന്തെങ്കിലും എനിക്ക് ഫോണിന് ഇപ്പൊ ഇ എം I അടക്കാണ്ട്, അപ്പൊ ഞാൻ എത്ര ഇ എം I അടച്ചു, എൻ്റെ കൈക്ക് എത്ര ക്യാഷ് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കണ ഒരു ഡയറിയാണ്. ഇത് ഉമ്മമ്മ പറഞ്ഞാണ് ഡയറി മേടിക്കാൻ. കാരണം ഈ ഡയറിയിൽ നമ്മളെ കണക്കുകളൊക്കെ ചെറിയ ചെറിയ ചെലവുകളൊന്നും ഞാൻ എഴുതി വെക്കൂട്ടോ. മൊബൈൽ റീചാർജ് ചെയ്തു, മറ്റേ ഡ്രസ്സ് എടുത്തു, അത് കാരണം ഞാൻ എഴുതി വെക്കൂല. എനിക്ക് വന്ന പൈസകൾ എത്രയാണ്, എനിക്ക് എത്ര ചെലവായത്, പൈസ എത്ര വന്ന്, ആ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാം കേട്ടോ ഈ ഡയറി ഞാൻ മേടിച്ചിരിക്കണത്. അപ്പോൾ ഇതിലങ്ങനെ എഴുതി വെച്ചിട്ട് ഞാൻ ഇവിടെ അങ്ങനെ എടുത്ത് വെക്കും. മറ്റേത് സാധാരണ ഡയറി പണ്ടൊക്കെ ഡയറി ഉണ്ടായിരുന്നു, അതിൽ ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ രാവിലെ നീറ്റോ പല്ല് തേച്ചോ കുളിച്ചു ഈ സാധനങ്ങളൊക്കെ എഴുതുന്നത് കേട്ടോ. പിന്നെ പ്രായം കൂടി കൂടി വന്നപ്പോൾ അതൊന്നും ഏതായാലും ഡയറി അല്ല, പൈസ എഴുതി വെക്കാനുള്ള ഡയറി ആയി. അപ്പോൾ എന്തായാലും ഞാൻ ഈ ജനലൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ. അപ്പോൾ നമ്മളെ ജനൽ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വൃത്തിയാക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമുക്ക് നിലം ഒന്ന് അടിച്ചു വാരണം, വൃത്തിയാക്കണം. അതിനുശേഷം നമുക്കൊന്ന് ചന്ദനത്തിരി കത്തിച്ചേക്കാട്ടോ. എനിക്ക് വൃത്തിയാക്കിയായി ഈ ചന്ദനത്തിരി കത്തിക്കുക, പുകപ്പിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ചന്ദനത്തിരി കത്തിച്ചേക്കാം.
അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ തന്നെ റൂം അടിച്ചു വാരി കഴിഞ്ഞപ്പോഴേ ഒരു സമാധാനം. കാരണം രണ്ടാഴ്ചൻ്റെ ഇടയ്ക്ക് ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റാറുള്ളൂ പറഞ്ഞില്ല. ബെഡ്ഷീറ്റൊക്കെ മാറ്റുമ്പോൾ നമുക്കൊരു പുത്തൻ പുതിയ റൂമിൻ്റെ ഒരു ഫീൽ വരില്ല. അപ്പോൾ അത് നമുക്കൊരു രസമാക്കാൻ റൂമൊക്കെ വരാൻ വേണ്ടി. അപ്പോൾ ചന്ദനത്തിരി കത്തിച്ചപ്പോൾ അതിലേറെ രസമാട്ടോ. കാരണം എനിക്ക് സ്മെല്ല് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താണ് നമ്മൾ ക്ലീനിങ് വീഡിയോ എത്ര ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുപോലെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.